Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യയും പപ്പിയും അവർക്ക് ഇഷ്ടപ്പെട്ടവരെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് ശാലിനിയും വിഷ്ണുവും. ആങ്കർ രണ്ടുപേരെയും അഭിനന്ദിക്കുന്നു. ഇത് കേട്ട് എല്ലാവരും കൈയടിക്കുന്നുണ്ട്. രണ്ടുപേരും സ്റ്റേജിൽ നിന്ന് താഴെ ഇറങ്ങി വരുന്നു. ഇനി ആദരിക്കൽ ചടങ്ങാണ് നടക്കുന്നത്. അതിനായി കളക്ടർ മേഡത്തിനെയും സത്യഭാമയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ് ആങ്കർ. നമ്മുടെ വിശിഷ്ടാതിഥി കളക്ടർ തേജസ്വിനി മേഡത്തെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്ന് ആങ്കർ പറയുന്നുണ്ട്. സത്യഭാമ പൊന്നാട ഏറ്റുവാങ്ങിയപ്പോൾ ഇതൊക്കെ എന്തിനാ സത്യാമ്മയെന്ന് തേജസ്വിനി ചോദിക്കുന്നുണ്ട്. മോളെ, ഞാൻ ഫോണിൽ പറഞ്ഞതല്ലേ എനിക്കിതിന് ഒരവസരം തരണമെന്ന്? മോള് ചെയ്തതിന് പകരം എനിക്ക് ഇത്രയല്ലേ ചെയ്യാനാകൂ? തേജസ്വിനി മനസ്സിൽ വിചാരിക്കുന്നു. ശാലിനി, നിനക്കുള്ള ആദരവും ബഹുമാനവുമാണ് ഞാൻ. ഇതൊക്കെ ശാലിനി കാണുന്നുണ്ട്. അങ്ങനെ സത്യഭാമ തേജസ്വിനിക്ക് പൊന്നാട അണിയിക്കുന്നുണ്ട്. എല്ലാവരും കൈയടിക്കുന്നു. കുഞ്ഞേച്ചി, കുഞ്ഞേച്ചിക്ക് കിട്ടേണ്ടതാണ് ഇത് എന്ന് ശ്യാമയും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇനി തേജസ്വിനി മേഡത്തിനെ കുറിച്ച് സത്യഭാമ രണ്ട് വാക്ക് പറയുന്നതാണെന്ന് ആങ്കർ പറയുന്നുണ്ട്. ഞാനിപ്പോ ഇന്ന് ഇവിടെ നിന്നല്ല, ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവാൻ കാരണം ദേ ഈ നിൽക്കുന്ന തേജസ്വിനി മേഡമാണ്. തല ചുറ്റി വഴിവക്കിൽ കിടന്ന എന്നെ കളക്ടർ മേഡമാണ് സ്വന്തം വാഹനത്തിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചതും ജീവൻ രക്ഷിച്ചതും. ആ കാര്യം ശാലിനി ഓർക്കുന്നുണ്ടിപ്പോ. എന്റെ ജീവിതകാലം മുഴുവനും തേജസ്വിനി മേഡത്തോട് കടപ്പെട്ടിരിക്കുകയാണെന്നും സത്യഭാമ പറയുന്നു. സത്യമേ, സത്യമ്മയുടെ ജീവൻ രക്ഷിച്ചത് തേജസ്വിനിയല്ല, എന്റെ കുഞ്ഞേച്ചിയാണെന്ന് ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു. ആരോടും പറയാനും വയ്യല്ലോ ദൈവമേ എന്നും ശ്യാമ വിചാരിക്കുന്നുണ്ട്. ഈ സമയം സത്യഭാമ പറയുന്നു, തേജസ്വിനി മേഡത്തെക്കുറിച്ച് ഞാനധികം സംസാരിക്കേണ്ട കാര്യമൊന്നുമല്ല. പുതിയ കളക്ടർ ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ചാണ് നാട്ടിൽ എല്ലായിടത്തും ചർച്ചാ വിഷയം. ആ കളക്ടർ മേഡത്തിന്റെ പേര് മാത്രമാണ് അറിയാതിരുന്നത്. ഇപ്പോ ആ പേര് കിട്ടി, തേജസ്വിനി. പേര് പോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രകാശം പരക്കാൻ എത്തിയാൾ. ഇത് കേട്ടു നിൽക്കാനാകാതെ വിഷ്ണു അപ്പുറത്തേക്ക് പോകുന്നു. ഈ സമയം വാ പപ്പി എന്ന് പറഞ്ഞ് സത്യ പപ്പിയും കൂട്ടി പുറത്തേക്ക് പോകുന്നുണ്ട്. ശാലിനി ഇത് കാണുന്നു. ഇനി തേജസ്വിനി രണ്ട് വാക്ക് സംസാരിക്കാൻ പോവുകയാണ്. വളരെ സങ്കടത്തോടെ വിഷ്ണു അപ്പുറത്തെ ആ ചെയറിലിരിക്കുകയാണ്. അപ്പോഴാണ് സത്യയും പപ്പിയും അവിടേക്ക് വന്നത്. വിഷ്ണു അച്ഛാ, ചേച്ചിയമ്മ എവിടെയെന്ന് പപ്പി ചോദിക്കുന്നു. ചേച്ചിയമ്മ വന്നില്ല എന്ന് സങ്കടത്തോടെ വിഷ്ണു പറയുന്നു. വന്നില്ലല്ലേ എന്ന് പപ്പിയും ചോദിക്കുന്നുണ്ട്. സാരമില്ല, ചേച്ചിയമ്മ വരുമെന്ന് പറഞ്ഞ് പപ്പി വിഷ്ണുവിനെ സമാധാനിപ്പിക്കുന്നു. സത്യയുടെ അമ്മയും വന്നില്ല അല്ലേ? എന്നോട് വരാന്ന് പറഞ്ഞതാണ്. ബിഗ് ഫ്രണ്ട്, ആ ഫോണൊന്ന് തരുവോ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ അമ്മ എവിടെയാണെന്ന് എന്ന് സത്യ ചോദിക്കുകയാണ്. അങ്ങനെ വിഷ്ണു ഫോൺ കൊടുക്കുന്നു. ലോക്ക് എന്ന് സത്യ പറഞ്ഞപ്പോൾ ഇങ്ങ് താ, ഞാൻ തുറന്നു തരാമെന്ന് പപ്പി. നീ നമ്പർ പറയാൻ പറയുന്നുണ്ട് പപ്പി. അങ്ങനെ സത്യ നമ്പർ പറഞ്ഞു കൊടുക്കുകയാണ് ശാലിനിയുടെ. പപ്പി തന്നെ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു, അതും വിഷ്ണുവിന്റെ ഫോണിൽ നിന്ന്. ശാലിനി ഫോൺ നോക്കിയപ്പോൾ വിഷ്ണു ഏട്ടൻ എന്ന നമ്പറിൽ നിന്നാണ് കോൾ വന്നിരിക്കുന്നത്. പെട്ടെന്ന് ശാലിനി ഒന്ന് ടെൻഷനാകുന്നു. നിന്റെ അമ്മ എടുക്കുന്നില്ലല്ലോ സത്യ എന്ന് പപ്പി ചോദിക്കുന്നുണ്ട്. ഫോണിങ്ങ് തന്നെ ഞാൻ നോക്കട്ടെ എന്ന് സത്യ പറയുന്നുണ്ട്. ഒരു വട്ടം വിളിച്ച് കോൾ കട്ട് കട്ടായിപ്പോയി. അമ്മ വന്നോണ്ടിരിക്കുകയായിരിക്കും, അതായിരിക്കും ഫോൺ എടുക്കാത്തത്. That big friend എന്ന് പറഞ്ഞ് ഫോൺ സത്യ തിരികെ കൊടുത്തു. ബിഗ് ഫ്രണ്ട് ചേച്ചിയമ്മയെ പറ്റി ആലോചിച്ചിരിക്കുവാണോ എന്ന് സത്യ ചോദിക്കുന്നു. ബിഗ് ഫ്രണ്ട് വിഷമിക്കണ്ട കേട്ടോ, ചേച്ചിയമ്മ ഇങ്ങോട്ട് തന്നെ വരും എന്നായാലും എന്നൊക്കെ പറഞ്ഞ് സത്യ വിഷ്ണുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് സത്യ വിഷ്ണുവിനെ ഒരു ചുംബനം കൂടി കൊടുത്തിട്ട് പറയുന്നു, പോട്ടെ സാരമില്ല, വാ പപ്പി എന്ന് പറഞ്ഞ് പപ്പിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ പപ്പിയും സത്യയും അവിടെ നിന്ന് പോകുന്നു. എന്നാലും വിഷ്ണു വല്ലാത്ത സങ്കടത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. എനിക്കറിയാം ശാലിനി, ഇയാൾ ഇവിടെ തന്നെയുണ്ട്, എൻ്റെ ഹൃദയം എന്നോടത് പറയുന്നു, ഞാൻ തന്നെ കണ്ടെത്തിക്കോളാം. ഈ സമയം ശാലിനി സോറി തേജസ്വിനി ഇറങ്ങട്ടെ എന്ന് സത്യഭാമയോട് ചോദിക്കുന്നുണ്ട്. സോർ എങ്കിൽ പിന്നെ ശരി മോളെ, മോളുടെ തിരക്കിനിടയിൽ ഇവിടെ വന്നതിനും പങ്കെടുത്തതിനും ഒരുപാട് സന്തോഷമുണ്ട്, ഒത്തിരി thanks എന്നൊക്കെ സത്യഭാമ തേജസ്വിനിയോട് പറയുന്നു. വിഷ്ണു എല്ലായിടത്തും ശാലിനി ഒന്ന് പരതുന്നുണ്ട്. പെട്ടെന്ന് ശാലിനി വന്ന് കാറിലേക്ക് കയറിയിരിക്കുന്നു. തേജസ്വിനിയോട് വീണ്ടും അവരൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശേഷം തേജസ്വിനിയും കാറിലേക്ക് കയറി. അപ്പോഴേക്കും വിഷ്ണുവും പുറത്തേക്ക് വന്നു. ശാലിനി പുറത്തേക്ക് വന്ന വിഷ്ണുവിനെ കാണുന്നുണ്ട്. എന്നാൽ വിഷ്ണു കാറിലേക്ക് നോക്കുന്നില്ല. തന്റെ നെഞ്ചിൽ കിടന്ന ആ മാലയിൽ പിടിച്ചുകൊണ്ട് വിഷ്ണു പറയുന്നു, ശാലിനി എനിക്കറിയാം ഇയാള് ഇവിടെ എവിടെയോ ഉണ്ടെന്ന്. അപ്പോഴാണ് തേജസ്വിനിയുടെ അരികിൽ ശാലിനി ഇരിക്കുന്നത് വിഷ്ണു കാണുന്നത്. ശാലിനി വിഷ്ണുവിനെയും കാണുന്നു. അങ്ങനെ അവർ പരസ്പരം കാണുകയാണ്. വിഷ്ണുവും ശാലിനിയും പരസ്പരം കാണുന്നത് തേജസ്വിനിയും കണ്ടു. എന്താണെന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് തന്നെ ശാലിനി മുഖം തിരിച്ചു കളയുകയാണ്. ഡ്രൈവറോട് വണ്ടി എടുക്കാനും ശാലിനി ആവശ്യപ്പെട്ടു. വണ്ടി പെട്ടെന്ന് പോയപ്പോൾ ശാലിനി വണ്ടി നിർത്താൻ എന്ന് പറഞ്ഞ വിഷ്ണു ആ വണ്ടിയുടെ പിന്നാലെ ഓടുന്നു. കുറെ ദൂരം ആ വണ്ടിക്ക് പിന്നാലെ ഓടി വരികയാണ് വിഷ്ണു. ശാലിനി ആണെങ്കിൽ ഇത് കണ്ടിട്ട് സഹിക്കാനാകാതെ ഇങ്ങനെ നോക്കുന്നു. കരഞ്ഞുകൊണ്ടാണ് വിഷ്ണു ആ വണ്ടിയുടെ പിന്നാലെ ഓടി വരുന്നത്. വാഹനത്തിലിരുന്ന് പൊട്ടിക്കരയുകയാണ് ശാലിനി. ഓടിക്കിതച്ച് ആ നടു റോഡിൽ മുട്ടുകുത്തി നിൽക്കുകയാണ് വിഷ്ണുവും. തേജസ്വിനി ശാലിനിയോട് പറയുന്നു, ശാലിനി നിനക്ക് വേണ്ടിയാണ് വിഷ്ണു, നീ ഒന്ന് മനസ്സ് വെച്ചാൽ. ഇത് കേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശാലിനി പറയുന്നു നിവർത്തിയില്ലെന്ന്. എന്നാൽ അവിടെ ഇരുന്ന് അലറിക്കൊണ്ട് വിഷ്ണു പറയുന്നു, ശാലിനി ഇതെങ്ങോട്ടാ താൻ പോകുന്നത്? ഇയാൾക്ക് അങ്ങനെ പോവാൻ സാധിക്കില്ല, പോകാൻ ഞാൻ സമ്മതിക്കില്ല. വിഷ്ണുവും ആ നടു റോഡിൽ ഇരുന്ന് അലറിക്കരയുകയാണ്. ശാലിനി തന്റെ കഴുത്തിൽ കിടന്ന ആ താലിയിൽ പിടിച്ചുകൊണ്ട് അവസാനമായി വിഷ്ണുവിനെ കണ്ട ആ സംഭവം ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് ശാരദാമ്മയുടെ വീട്ടിലേക്ക് ഒരു സ്ത്രീ വരുന്നുണ്ട്. ചെളിയിൽ ചവിട്ടി ഒരു സ്ത്രീയാണ്. കാലിൽ ആകെ ചെളി മാത്രം ഇരിക്കുന്നു, മുഖം കാണിക്കുന്നില്ല. ശാരദാമ്മേ ശാരദാമ്മ എന്ന് പുറത്തിരുന്ന് വിളിക്കുകയാണ്. ശാന്തയാണോടി കട പൂട്ടിയെങ്കിൽ നീ പൊയ്ക്കോളൂ എന്നൊക്കെ ശാരദാമ്മ അകത്തിരുന്ന് പറയുന്നുണ്ട്. വീണ്ടും ശാരദാമ്മ എന്ന് വിളിക്കുന്നുണ്ട് ആ സ്ത്രീ. ശാന്തയായിരിക്കും, വേറെ ആര് വരാനാ, സകല ജോലിയും കഴിഞ്ഞ് ഒന്ന് നടു നോക്കാന്ന് വെച്ചാൽ സമ്മതിക്കില്ല. ഇവൾക്കിത് എന്തത്തിന്റെ അസുഖമാ, താക്കോല് വെച്ചിട്ട് പോകാൻ പറഞ്ഞാൽ കേക്കില്ല. അതെങ്ങനെയാ അപ്പോ ബാക്കിയുള്ളവരെ ശല്യപ്പെടുത്താൻ സാധിക്കില്ലല്ലോ.
പിന്നെയും ശാരദാമ്മ എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ് ആ സ്ത്രീ. ഇതുവരെ ആ സ്ത്രീയുടെ മുഖം കണ്ടിട്ടില്ല. ദാ വരുന്നു എന്ന് പറഞ്ഞ് ശാരദാമ്മ കതക് തുറന്നു നോക്കിയപ്പോൾ ഒരു സ്ത്രീ തിരിഞ്ഞിരിക്കുന്നത് മാത്രം കാണുന്നു. ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. ആ സ്ത്രീ തിരിഞ്ഞു നോക്കി. ആ സ്ത്രീ ഒരു ഭാണ്ഡക്കെട്ടുമായിട്ടാണ് വന്നത്. ആരാണെന്ന് സത്യം പറഞ്ഞാൽ ആദ്യം ശാരദാമ്മയ്ക്ക് മനസ്സിലായില്ലായിരുന്നു. ആരാന്ന് ശാരദാമ്മയ്ക്ക് ആരാന്ന് മനസ്സിലായില്ലേ ശാരദാമ്മയ്ക്ക് എന്നെ എന്നെ ആ സ്ത്രീ ശാരദാമ്മയോട് ചോദിക്കുന്നുണ്ട്. ഒരു നിമിഷം ശാരദാമ്മ ഇങ്ങനെ ഓർത്തിരിക്കുകയാണ് ആരാണെന്ന്. പണ്ടൊരിക്കൽ ഇതുപോലെ വഴിവെക്കൽ കിടന്ന ഒരു സ്ത്രീയെ ശാരദാമ്മ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തതായിരുന്നു. ഒരു ഉരുൾപൊട്ടലിൽ തന്റെ എല്ലാവരും നഷ്ടപ്പെട്ടതായിരുന്നു. പാതി ജീവനായിട്ട് എന്നെ മാത്രം ബാക്കി വെച്ചു എന്നൊക്കെ ആ സ്ത്രീ അന്ന് ശാരദാമ്മയോട് പറഞ്ഞതായിരുന്നു. അന്ന് അവർക്കൊരു ജോലിയും ശാരദാമ്മ ആ വീട്ടിൽ തന്നെ ആ കടയിൽ തന്നെ കൊടുത്തിരുന്നു. പിന്നെ കുറച്ച് ഭക്ഷണവും കൊടുത്തിരുന്നു. എന്നാൽ മക്കൾക്ക് ആ സ്ത്രീയെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഭാനുമതി അമ്മയാണ് അവരുടെ പേര്. ആ ഭാനുമതി അമ്മ എന്ന് ശാരദാമ്മ എല്ലാ കാര്യങ്ങളും ഓർത്തതിന് ശേഷം അങ്ങനെ പറഞ്ഞപ്പോൾ ഭാനുമതി അമ്മ പറയുന്നു, അപ്പോൾ ശാരദാമ്മ എന്നെ മറന്നിട്ടില്ലല്ലേ? ഭാനുമതി അമ്മേ, നിങ്ങളിപ്പോ എവിടെയായിരുന്നു ഇത്രയും നാള് എന്ന് ശാരദാമ്മ ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറയുന്നു, നാടോടിക്കും ഊരു ഊരുതണ്ടിക്കും എപ്പോ എവിടെയെന്നുണ്ടോ ശാരദാമ്മേ, വീണടം വിഷ്ണു ലോകം. ശാരദാമ്മ എന്നെ അകത്ത് വിളിച്ച് ഒരില ചോറ് തരില്ല എന്നുണ്ടോ, നല്ല വിശപ്പുണ്ട്. ഇരിക്കട്ടെ ശാരദാമ്മ പറയുന്നു, അയ്യോ വാ ശാരദാമ്മേ, അല്ല വാ ഭാനുഅമ്മേ. ഇരിക്കട്ടെ വീണ്ടും അമ്മ പറയുന്നുണ്ട്, ആരെ കൊല്ലാനായിട്ടാണോ എന്തോ പെരുമഴയും ഉരുൾപൊട്ടലും മഴയും ഉരുൾപൊട്ടലോ നിങ്ങൾ എവിടുത്തെ കാര്യമായി പറയുന്നത് എന്ന് ശാരദാമ്മ പറഞ്ഞപ്പോൾ ആ ഭാനുമതിയമ്മ പറയുന്നു, നിങ്ങൾ ഇവിടുന്നും അല്ലേ ശാരദാമ്മയെ ജീവിക്കുന്നത്? പേമാരിയും കൊടുങ്കാറ്റും ഉരുൾപൊട്ടലും നിങ്ങൾ കാണുന്നില്ലേ? അതിന്ന് ഒരു വിധത്തിൽ കരകയറി പോന്നതാ ഞാൻ. ദേ നോക്ക്, തുണി മുഴുവനും നനഞ്ഞു, കാൽ നോക്കിയപ്പോൾ ചെളിയും, ഒന്ന് ഈറൻ മാറണമെന്നും ആ സ്ത്രീ പറയുന്നു. ശാരദാമ്മയ്ക്ക് എന്താ ഒരു അങ്കലാപ്പ് പോലെ? കാര്യങ്ങൾ പെട്ടെന്നായിക്കോട്ടെ, അവിടുന്ന് എന്നെ വിടാൻ മനസ്സുണ്ടായിട്ട് വിട്ടതല്ല. എവിടെ നിന്ന് ശാരദാമ്മ ചോദിച്ചപ്പോൾ ക്യാമ്പിൽ നിന്ന് മലമുകളിലുള്ള സ്കൂളിലാണ് അഭയം. ആടും കോഴിയും പശുവും എല്ലാം അവിടെയാണ്. ആടുന്ന് ആരെയും പുറത്ത് വിടാറില്ല എന്നൊക്കെ ഭാനുമതിയമ്മ പറഞ്ഞപ്പോൾ ഒരു സംശയത്തോടെ ശാരദാമ്മ ഭാനുമതിയമ്മയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.